തെറ്റ് ചെയ്തിട്ടുണ്ടോ മുരാരി?
ഇല്ല, ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല.
ഉറപ്പല്ലേ?
അവർ 20 ലക്ഷം രൂപ എൻ്റെ അടുത്ത് ചോദിച്ചത് അത് എൻ്റെ യൂട്യൂബിനകത്ത് മുരാരി ജ്യോതിഷാലയം യൂട്യൂബിനകത്ത് കൃത്യമായിട്ട് കിടപ്പുണ്ട്. 20 ലക്ഷം രൂപ ഒരു കടമുണ്ട്, അത് തീർക്കാൻ സഹായിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നത് കൃത്യമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്.
കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റേ മുരാരി തന്ത്രിയെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മുരാരി എന്ന് പറയുന്ന മോരിക്കുട്ടൻ ബാധ ഒഴിപ്പിക്കാനാണെന്നും പറഞ്ഞ് ഒരു 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ അവന്റെ പൂജാമുറിയുടെ അടുത്തുള്ള റൂമിൽ കൊണ്ടുപോയി, എന്ന് വെച്ചാൽ ബെഡ്റൂമിൽ കൊണ്ടുപോയി കയറി പിടിച്ച് ആ പെണ്ണിനെ ഉപദ്രവിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി ഇന്നലെ വീഡിയോ ചെയ്തു. ആ പെണ്ണിറങ്ങി ഓടി, അമ്മ വീട്ടുകാരെ വിളിച്ചു കൂട്ടി, ഇവൻ വീടിന്റെ പുറകെ കൂടെ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ഭരണിക്കാവിലുള്ള ഒരു ലോഡ്ജിൽ വെച്ചിട്ട് ഇവനെ പോലീസ് പൊക്കി ഇന്നലെ ഇപ്പൊ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം പോലീസ് ജീപ്പിലിരുന്നുകൊണ്ട് ഈ ഓൺലൈൻ മീഡിയ അടുത്തോട്ട് വന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവനെ ഹണി ട്രാപ്പിൽ കൊടുക്കാൻ ശ്രമിച്ചതാണ്. 20 ലക്ഷം രൂപ ഇവൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കൊടുക്കാത്തത് കൊണ്ട് ഹണി ട്രാപ്പിൽ കൊടുക്കാൻ ശ്രമിച്ചതാണ്. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് വെക്കാവേ.
മുരാരി തെറ്റ് ചെയ്തിട്ടുണ്ടോ മുരാരി?
ഇല്ല, ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല.
ഉറപ്പല്ലേ?
അവർ 20 ലക്ഷം രൂപ എൻ്റെ അടുത്ത് ചോദിച്ചത് അത് എൻ്റെ യൂട്യൂബിനകത്ത് മുരാരി ജ്യോതിഷാലയം യൂട്യൂബിനകത്ത് കൃത്യമായിട്ട് കിടപ്പുണ്ട്. 20 ലക്ഷം രൂപ ഒരു കടമുണ്ട്, അത് തീർക്കാൻ സഹായിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നത് കൃത്യമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്. മുരാരി ജ്യോതിഷാലയത്തിന് യൂട്യൂബ് എടുത്താൽ മതി. ഇത് ട്രാപ്പായിരുന്നു, ഒരു ട്രാപ്പിലാക്കിയത് നമ്മളെ.
അത് കിടപ്പുണ്ടോ? പോട്ടെ പോട്ടെ.
ഇല്ല, ഇല്ല, തെറ്റ് ചെയ്തിട്ടില്ല. ആ അന്നത്തെ മുരാരി ജ്യോതിഷാലയത്തിന് യൂട്യൂബ് മാത്രം നോക്കിയാൽ മതി.
സാറ് വരുന്ന വരാൻ പറയാൻ.
അതിനകത്ത് ലൈവായിട്ട് കിടപ്പുണ്ട് അവരെൻ്റെ അടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ.
അപ്പോൾ ഇതാണ് ഇവൻ പറഞ്ഞ കാര്യം, ഇത് ട്രാപ്പാണ്. ഇവൻ്റെ ചാനലിൽ ലൈവ് പോകാറുണ്ട്, 5-6 മണിക്കൂറൊക്കെ ഉള്ള ലൈവാണ് പോകുന്നത്. ഇതിനകത്ത് ഓരോരുത്തർ വരുമ്പോൾ അവരുടെ അടുത്തുള്ള സംസാരമൊക്കെ അവരെ കാണിക്കത്തില്ല, ഇയാളുടെ ഫേസ് മാത്രമായിരിക്കും, ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ ലൈവിനകത്തൂടെ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഈ ലൈവിനകത്ത് ഈ 20 ലക്ഷത്തിനെ പറ്റി പറയുന്ന ഭാഗം കൂടെ പുറത്ത് വന്നിട്ടുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ തന്നെ പറയണം. ഓക്കെ, ഞാൻ അതുകൂടെ വെക്കാം.
ഞാൻ വിളിച്ചതേ ഈ നമ്മുടെ സുഹൃത്തിന് ലോൺ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അന്നേരം അവർക്ക് 20 ലക്ഷം രൂപ മതി, മൈനറും കാര്യങ്ങളൊന്നുമില്ല. ആ കൊച്ചു അവളുണ്ട്. നിനക്ക് എത്ര 16 വയസ്സോ? മൈനറുണ്ട്, ഒരാൾ മൈനറാ.
അവരെ അടുത്തിരുത്തിക്കൊണ്ട് ഏതോ ബാങ്കിലോട്ടാണെന്ന് തോന്നി ഇയാൾ വിളിക്കുന്നത്. ഇയാൾ വലിയൊരു സംഭവമായിട്ട് കാണിക്കണമല്ലോ. അപ്പോൾ ബാങ്കിലോട്ട് വിളിച്ച് അവരെ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു കുട്ടി മൈനറാണ്, 16 വയസ്സേ ഉള്ളൂ. അന്നേരം ഇവനറിയാം ആ കൊച്ച് മൈനറാണ് എന്ന്, മനസ്സിലായോ? എന്നിട്ടാണ് ഈ പെണ്ണിനെ ഉപദ്രവിച്ചിട്ടുള്ളത്.
അവർക്ക് അച്ഛൻ്റെ പേരിൽ എഴുതി മേടിച്ച ആ കൊച്ചിൻ്റെ പേരിൽ. ഭാര്യ ഭർത്താവ് മരിച്ചു കഴിയുമ്പോൾ പിന്നെ ആ ഭർത്താവിൻ്റെ അവകാശം പിള്ളേർക്ക് കൂടെ വരത്തില്ലേ? ഇല്ല, വരും, ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഒഴിവൂർ എഴുതി നിങ്ങളുടെ പേരിലാക്കണമല്ല. ഇവള് മൈനറായിട്ട് പറ്റത്തില്ല. ഏത് അവൾക്ക് 16.
ആ. ശരി.
അപ്പോൾ ഇതാണ് ആ ഒരു വീഡിയോ. ഇതിനകത്ത് 20 ലക്ഷം ഇവൻ്റെ അടുത്ത് ഇവരെപ്പോഴാണ് ചോദിക്കുന്നത്? ഇവർ ഈ സാമ്പത്തിക ബാധ്യതയൊക്കെ പറ്റി പറയുന്ന സമയത്ത് ഇയാളാണ് ഇവരെ ഹെൽപ്പ് ചെയ്യാന്നുള്ള വ്യാജേന ബാങ്കിലോട്ട് ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുന്നത്. വീഡിയോയിൽ എവിടെയും ഇയാളെടുത്ത് 20 ലക്ഷം ചോദിക്കുന്നതായിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഈ സാധനം വെച്ചോണ്ടാണ് ഇവൻ പറയുന്നത് ലൈവിനകത്തെല്ലാം കൃത്യമായിട്ട് കിടപ്പുണ്ട്, 20 ലക്ഷം ഇവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അത് കൊടുക്കാതെ വന്നപ്പം ഹണി ട്രാപ്പ് ചെയ്തതാണ് എന്നുള്ളതാണ് ഇവന്റെ ഒരു വെർഷൻ. ഇത് പിന്നെ പൊതുവെ ഇങ്ങനെ പിടിക്കുന്ന എല്ലാവരുടെയും ഒരു വെർഷൻ ഇതാണ്, അല്ലാതെ വേറെ മാർഗമില്ല, വേറെ കള്ളമില്ല. കുറെ നാളായിട്ട് കേട്ടോണ്ടിരിക്കുന്ന കള്ളം ഇതാണ്. ആരുടെയെങ്കിലും എന്തെങ്കിലും പടം ഇപ്പൊ ഇറങ്ങുവാണെങ്കിൽ ഉടനെ എയുടെ തലയിൽ ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂട്ട് ജെന്യൂനായിട്ടുള്ള കേസ് ഇങ്ങനെയുള്ള വരുവാണെങ്കിൽ തന്നെ അത് ഹണി ട്രാപ്പാണെന്നും പറഞ്ഞ് ഇട്ട് കൊടുക്കും. അവർക്ക് വേറെ പറഞ്ഞ് വാദിക്കാൻ വേറൊരു പോയിന്റ് അവിടെ ഇല്ല. ഇതിപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കിനകത്തൊരു ജഡ്ജ്മെന്റിലോട്ട് നമ്മളിതിനകത്ത് എത്തുന്നില്ല. അവരന്വേഷിക്കട്ടെ, അത് എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ അവരന്വേഷിച്ച് കണ്ടെത്തട്ടെ, നമ്മൾ കോടതിയല്ല. പക്ഷേ ഒരു കാര്യം ശരിയാണ്, ഇവൻ ലോക ഉടായിപ്പാണ് എന്നുള്ള കാര്യം അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ കേസിൽ ഇവൻ തെറ്റ് കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലീസ് അന്വേഷിച്ചാണ് കണ്ടെത്തേണ്ടത്. പക്ഷേ ഇവൻ ഉടായിപ്പാണ്, ലോക ഉടായിപ്പാണ്. ഇന്ന് വേറൊരു വീഡിയോ ഉണ്ട്, ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
നാല് പേരുള്ള അതിനകത്തുണ്ട്.
ഇവന്റെ കൈ പോലീസ് തല്ലി ഓടിച്ചാ. ഇന്നലത്തെ വീഡിയോ ആണ് നിങ്ങൾ തൊട്ടു മുമ്പ് കണ്ടത്. ആ വീഡിയോയ്ക്കകത്ത് ഇവന് കൈക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ വീഡിയോ നോക്കുമ്പോഴത്തേക്ക് കണ്ട കൈ തൂക്കിയിട്ടുണ്ട് വരുന്നു. പോലീസ് അങ്ങനെ തല്ലി പിടിച്ചതാണ്. ഇനി കബഡി നിർത്താൻ പോയിട്ട് കബഡി കളിക്കാൻ പോലും പോലെന്ന് പറഞ്ഞ് തല്ലി പിടിച്ചു കാണും. നന്നായി. കാരണം ഇന്നലത്തെ വീഡിയോ ആണിത്. ഇന്നലത്തെ വീഡിയോയ്ക്ക് കണ്ട കയ്യും ഒരു കുഴപ്പമില്ല, ബലം കെട്ടിക്കൊണ്ട് വരുവാണ്. കൊടുത്തെന്നോ നല്ല കൊടുത്തെന്ന് തോന്നുന്നു. കണ്ട് ഇതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. പോലീസ് പെരുമാറിയതാണോ അതോ ജയിലിൽ കൊണ്ടിട്ട് കുറ്റവാളികൾ പെരുമാറിയതാണോ? സാധാരണ പോക്സോ കേസിലൊക്കെ അകത്താകുന്നവരെ ഈ റിമാൻഡ് ചെയ്യുന്ന സമയത്ത് അവിടെ ചെല്ലുമ്പോൾ ഈ നടയടി എന്ന് പറയുന്ന വകുപ്പുണ്ട്. ഇനി അവന്മാരെല്ലാം എടുത്തിട്ട് തല്ലി പിടിച്ചാണോ എന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അണ്ണൻ്റെ കൈക്ക് എന്തോ സാരമായി പറ്റിയിട്ടുണ്ട്. ഇവന് മറ്റേ 24-നകത്ത് വന്നിരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ ഫ്ലോറിൽ ഇരിക്കുന്ന ആൾക്കാരുടെ സംഭവം തരുവാണെങ്കിൽ ഞാൻ എല്ലാവരുടെയും ഫ്യൂച്ചറിനെ പറ്റി ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് പറയാമെന്ന് എല്ലാവരും വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. ഇവൻ നിനക്ക് നിന്റെ സുന വെച്ചൊന്ന് കബഡി നിരത്തി നോക്കാൻ പാടില്ലായിരുന്നു? നിനക്കിനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഇങ്ങനെ പോക്സോ കേസൊന്നും തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? സ്വന്തമായിട്ട് ആദ്യം ഉണ്ടാക്കുക, എന്നിട്ട് നാട്ടുകാരുടെ ഫ്യൂച്ചറിനെ പറ്റി പ്രെഡിക്റ്റ് ചെയ്യാൻ നിൽക്കും. ഇതൊന്നും അണ്ണന്റെ പലകയിൽ തെളിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇവൻ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയതിനു ശേഷം, ഇത് ഹണി ട്രാപ്പ് ആണ് എന്നുള്ള ഒരു സംഭവം ഇറക്കിയതിനു ശേഷം ഇവരുടെ ബന്ധുക്കൾ, ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ പല ന്യൂസ് ചാനൽസിനും ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. ഈ പെൺകുട്ടീന്റെ ബന്ധുവിന്റെ വോയിസ് ഞാനൊന്ന് വെക്കാം.
ഇദ്ദേഹം ഇവരുടെ അടുത്ത് പറഞ്ഞത് ഈ കുട്ടിക്ക് എന്തോ ബാധയുടെ പ്രശ്നമൊക്കെ കാണുന്നുണ്ട്, അതുകൊണ്ട് ഈ കുട്ടിയെ തനിച്ച് ഒരു പൂജയിൽ അദ്ദേഹത്തിന് പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു പ്രായമായ സ്ത്രീയുണ്ട്, അത് അമ്മയാണെന്നാണ് തോന്നുന്നത്. ഇദ്ദേഹത്തിന്റെ അമ്മയാണോ ഭാര്യയുടെ അമ്മയാണോ നമുക്കറിയത്തില്ല. അപ്പൊ അവര് പറഞ്ഞത് അതിനെന്താ, ഞങ്ങള് പിന്നെ ഇവിടെ ഉണ്ടല്ലോ. ഏറ്റവും അവസാനം ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ ഈ പെൺകുട്ടിയെ ഇയാൾ എത്തിക്കുകയാണ് ഉണ്ടായത്. എത്തിച്ചിട്ട് ഇതിന്റെ ഉടുപ്പഴിക്കാൻ പറയുക ആദ്യം ചെയ്യുന്നത്. അത് പിന്നെ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ കരണത്താണ് ഇദ്ദേഹം ആദ്യം അടിക്കുന്നത്. കുറെ നേരം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി ഈ റൂം തുറന്ന് പുറത്തേക്ക് ഓടി വന്ന് ഈ അമ്മയെ കെട്ടിപ്പിടിക്കുക. ഈ അമ്മയെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് നിലവിളിച്ചുകൊണ്ട് ഈ അമ്മയെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന ഈ വ്യാജ ജ്യോത്സ്യൻ ഇദ്ദേഹം ഈ പെൺകുട്ടിയുടെ പുറകെ ഓടി വന്നിട്ട് പറയാ, പെൺകുട്ടിയെ തുടരുത്, ആ പെൺകുട്ടിയുടെ ദേഹത്ത് ബാധ കയറിയിരിക്കുകയാണ്, നിങ്ങൾ കെട്ടിപ്പിടിച്ചാൽ നിങ്ങളുടെ ദേഹത്തും ബാധ കയറുമെന്നും പറഞ്ഞിട്ട് ഈ അമ്മയും കൂടെ പേടിപ്പിക്കാനാണ് ശ്രമിച്ചത്.
അപ്പൊ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ വെർഷൻ ഇതാണ്. പെൺകുട്ടിയെടുത്ത് ഉടുപ്പൂരാൻ, ഈ പൂജ നടത്താൻ എന്തിനാണ് ഉടുപ്പൂരുന്നത്? ആ 16 വയസ്സുള്ള പെൺകുട്ടി മൈനറാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഉടുപ്പൂരിട്ട് എന്ത് പൂജ നടത്താൻ? അതിന് കൂട്ട് നിൽക്കുന്ന ആരാണ്? സ്വന്തം ഭാര്യയും വേറൊരു സ്ത്രീയും കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. മേ ബി അത് അമ്മയാണെന്നോ അമ്മായിയമ്മയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ അമ്മ ചോദിച്ചെന്ന്, എന്തിനാണ് ഈ പെൺകുട്ടിയെ ഒറ്റയ്ക്ക് പൂജ ചെയ്യാൻ കൊണ്ടുപോകുന്നത്? അങ്ങനെ ചോദിച്ച ഈ സ്ത്രീയെ ഡിഫെൻഡ് ചെയ്തത് ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലയോ എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചത് ഈ പറയുന്ന ഈ പൂജാരിയുടെ ഭാര്യയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അന്നേരം അവർ ഈ ഒരു കേസിൽ പെടും കൂട്ടുപ്രതിയായിട്ട്. ഇവൻ ഒത്താശ ചെയ്തു കൊടുക്കാൻ, ഇവനെ രക്ഷപ്പെടാൻ സഹായിച്ചത് ഇവർ തന്നെ ആയിരിക്കണം. അന്ന് നമ്മൾ ഇന്നലെ ആ ഒരു വീഡിയോക്കകത്ത് കണ്ടതാണ് ആ ഒരു റൂമിന്റെ ഭിത്തിയിൽ ബ്ലഡൊക്കെ ഇരിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ തല പിടിച്ചിടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. ആ ബ്ലഡിന് ഈ പെൺകുട്ടിയുടെ തന്നെ ആണോ എന്നൊക്കെയുള്ള കാര്യം, അതോ വേറെ ഏതെങ്കിലും ഇതിന് മുമ്പുള്ള ആരുടെയെങ്കിലും ആണോ എന്നുള്ള കാര്യമൊക്കെ ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവനെ പറ്റി ഇവന്റെ നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. ഇവന് മുമ്പും ഇതുപോലെ കേസ് ഉണ്ടായിട്ടുണ്ട്. ഓട്ടോ ഓടിച്ച് നടക്കുന്ന സമയത്ത് സ്ത്രീകളുടെ അടുത്ത് അപമര്യാദയായി പെരുമാറിയ നാട്ടുകാരെടുത്ത് പെരുമാറിയിട്ടുണ്ട്. ഈ നാട്ടുകാരൻ പറയുന്ന ഒരു വീഡിയോ കൂടെ നിങ്ങളൊന്ന് കാണും.
ഓടിക്കയറിയതുകൊണ്ട് മാത്രമാണ് ഇത് പുറം ലോകം അറിഞ്ഞതും ആ വീട്ടുകാർ പോലീസിനെ അറിയിച്ചതുകൊണ്ടാണ് ഈ വിവരം അറിയുന്നത്. ഇത്തരം സംഭവങ്ങൾ നിരന്തരമായിട്ട് ഈ ഭാഗത്ത് ഇദ്ദേഹം വലിയൊരു ഫ്രോഡാണ്. പല വിഷയം ഇദ്ദേഹം പരമ്പരാഗത ജ്യോതിഷനോ കാര്യങ്ങളോ ഒന്നും അല്ല. ഈ മുരാരി എന്ന് പറയുന്ന ആൾ ഇവിടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ട് ജീവിച്ച ഒരാളാണ്. ഒരു
അതാണ്, ഇവന് ഒരു പാരമ്പര്യവും ഇല്ല. ഈ ജ്യോതിഷം നടത്താനോ അല്ലെങ്കിൽ ബാധ ഒഴിപ്പിക്കാനോ അങ്ങനെയുള്ള ഒരു പാരമ്പര്യവും ഇല്ല. ഈ പൂജയും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കുറെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതിനകത്ത് ഇവൻ ഓരോ കാര്യങ്ങൾ ഇവന്റെ റൂമിൽ മേടിച്ച് വെച്ചേക്കാണ്. പഴയ TV, പഴയ കോളാമ്പി, എൻ്റെ അപ്പൂപ്പൻ്റെ ഷഡ്ഡി എല്ലാം മേടിച്ച് വെച്ചേക്കാണ്. കണ്ടോ, ഇതൊക്കെ കണ്ടോ, എൻ്റെ അപ്പൂപ്പൻ 30 കൊല്ലം ഇട്ട സാധനമാണ്, അന്നേരം അതിന്റെ പാരമ്പര്യം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് വരുന്ന ആൾക്കാരുടെ അടുത്ത് കാണിക്കുകയാണ്, അവരുടെ ഒരു ട്രസ്റ്റ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുപോലെ കുറെ കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് ഈ ഫ്രോഡ് പണികൾ കാണിച്ചിട്ടാണ് ഇവൻ ഇങ്ങനെ ഈ പറയുന്ന വിശ്വാസികളായിട്ടുള്ള മണ്ടന്മാരെ പറ്റിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷങ്ങൾ കോടിക്കണക്കിന് രൂപയാണ് ഇവൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ മണ്ടന്മാരായിട്ടുള്ള വിശ്വാസികളെ പറ്റിച്ചിട്ട്. അങ്ങനെ തന്നെ ഞാൻ പറയും, ഇങ്ങനെയുള്ള ഇതുപോലെ ഈ ബാധ ഒഴിപ്പിക്കാനാണെന്നും പറഞ്ഞ് ഇങ്ങനെയുള്ള നാറികളുടെ അടുത്തൊക്കെ കുട്ടികളെ കൊണ്ടുപോകുന്ന, രോഗം മാറാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോവാതെ ഇതുപോലുള്ള ഉടായ്പകളുടെ അടുത്ത് കുട്ടികളെ കൊണ്ടുവിടുന്ന പേരൻസിനെ പറഞ്ഞാൽ മതി. ഈ ദൈവവിശ്വാസം എന്നല്ല, അന്ധവിശ്വാസം തലയ്ക്ക് പിടിച്ചിട്ടുള്ള ഇവറ്റകൾക്കൊക്കെ ഇങ്ങനെ തന്നെ വരണം, എന്നാലേ പഠിക്കത്തുള്ളൂ. ഈ അന്ധവിശ്വാസികൾ ഇത്ര ഉണ്ടായിട്ടാണ് ഇവന്മാരൊക്കെ ഇത്രയും ചൂഷണം ചെയ്ത് ഇങ്ങനെ വളരുന്നത്. വിശ്വാസം നല്ലതാണ്, ഞാൻ അതിനെ കുറ്റം പറയുന്നില്ല. പക്ഷെ ഇത് ഇങ്ങനെയുള്ള പരിപാടി ഒരു തരത്തിലും ഒരു കാലത്തും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. 2026 ആയിട്ടും പല ആളുകളും 1800-കളിലാണ് ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ വിൽക്കുന്ന കുറെ ഐറ്റംസ് ഉണ്ട്. മതം, വിശ്വാസം, ഹോസ്പിറ്റലുകളിലെ ചികിത്സ, ഇതൊക്കെ നല്ല രീതിയിൽ വിറ്റ് പോകുന്ന ഒരു സാധനമാണ്. ഇനി എത്ര കാലം മനുഷ്യന്മാരുണ്ടോ ഇതൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാവും വിവരം വെക്കുന്നത് വരെ. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കും, ഒരു പലക എടുത്തുകൊണ്ട് വെച്ചിട്ടിരിക്കുന്നവൻ്റെ ആസ്തി, ഇവൻ തന്നെ പല വീഡിയോയിലും വന്നിട്ട് പറയുന്നുണ്ട് 4 റോളക്സ് ഉണ്ട്, ഇത്ര കോടിക്കണക്കിന് രൂപയുടെ വാച്ച് ഉണ്ട്, ഇത്ര കോടിക്കണക്കിന് രൂപയുടെ കാറുകളുണ്ട്, ബെൻസ്, നിസാൻ പാട്രോള് പജേറോ, താറ്, 5-6 കാറുകളൊക്കെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി ഇവന് വരുമാനം എന്തുമായിരിക്കുമെന്ന്, ഇത്ര മനുഷ്യന്മാരെ പറ്റിച്ചിട്ടുണ്ടായിരിക്കുമെന്ന്. കൊണ്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കാണ്, എന്നാ സ്വാമിയുടെ തിരികെ കൊടുക്കാൻ വേണ്ടി നിൽക്കാണ്. ഓട്ട് കൊല്ല്, നിനക്ക് ഇങ്ങനെ ഉടായ്പത്രം കാണിച്ചങ്ങ് ജീവിച്ചാൽ പോരായിരുന്നു, എന്തിനാണ് ഈ മാതിരി തോന്നിയാസം കാണിക്കാൻ നിൽക്കുന്നത്? ഇനിയിപ്പോ നിന്റെ അടുത്തോട്ട് ഇനി ആരെങ്കിലും വരുമോ? ബാക്കി നോക്ക്.
എത്തി. അതുപോലെ തന്നെ ചാരായം വാറ്റ്, ഇങ്ങനെ വാറ്റും പ്രശ്നമായി കേസായി. അതുപോലെ തന്നെ അന്ന്
സൂപ്പറാ, മാറ്റൊക്കെ ഉണ്ടായിരുന്നു. ചാരായം മാറ്റൊക്കെ ചെയ്യുന്ന നല്ല പാരമ്പര്യമുള്ള തറവാടി തന്ത്രിയാണ്.
ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്തും പല സ്ത്രീപീഡന കേസുണ്ടായി. നാട്ടുകാരെല്ലാം കൈവെക്കിയ ഒരുപാട് അടിയൊക്കെ കൊണ്ട് ഇദ്ദേഹം കുറേ നാൾ ഒളിവിലായിരുന്നു. അതിനുശേഷം ഏതോ
ഇല്ല, ഇവന് കുടുംബപ്പേര് വല്ലതും ഉണ്ടോ? കുടുംബപ്പേര് ആരും പറഞ്ഞിങ്ങനെ കേട്ടിട്ടില്ല. നാട്ടുകാർ പറയുന്ന കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുപിടിയൻ, ചാരായം മാറ്റി, ഗൾഫിൽ പോയിട്ട് അറബിയെ പറ്റിക്കുന്നവൻ, ഇല്ലാത്ത കുറ്റങ്ങളൊന്നുമില്ല, എല്ലാം ഉണ്ട്.
വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അറബികളെയൊക്കെ പറ്റിച്ച് തിരിച്ചു വന്നിട്ട് ഇവിടെ ജ്യോതിഷനായിട്ട് തന്ത്രി, ജ്യോതിഷൻ മാത്രമല്ല ഇദ്ദേഹം വലിയ തന്ത്രിയാണെന്നാണ് പറയുന്നത്. വലിയ ബോർഡൊക്കെ വെച്ച് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയും ഒരുപാട്, അതുപോലെ തന്നെ വാസ്തുശാസ്ത്രവും അറിയാം, ഒരുപാട് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ വാസ്തുവൊക്കെ ഇദ്ദേഹമാണ് നോക്കുന്നതെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുക.
നല്ല അഭിപ്രായമാണ് നാട്ടുകാർക്ക്, പറയാതിരിക്കാൻ വയ്യ. ഇവരെ ജ്യോതിശാലയം ആളുകൾ തല്ലിപ്പൊളിച്ചെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. അത് പുറമ്പോക്ക് ഭൂമിയിലാണ് അതും കെട്ടിപ്പണിത് വെച്ചേക്കുന്നത്. ഷീറ്റൊക്കെ തല്ലിപ്പൊളിച്ചിട്ടേക്കുന്ന വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേസിൽ, ഈ പെൺകുട്ടിയുടെ കേസിൽ കൂടുതലൊന്നും എനിക്ക് അഭിപ്രായം പറയാനില്ല. കാര്യം അത് തെളിയേണ്ട കാര്യമാണ്, അത് തെളിയട്ടെ, ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ തെളിയട്ടെ. പക്ഷെ ഇവന്റെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ ഇവൻ ഇതല്ല ഇതിന്റെ അപ്പുറം ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്നലത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോകൾ നിങ്ങൾ എടുത്ത് വെച്ചൊന്ന് കണ്ടു നോക്ക്. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പൊട്ടത്തരങ്ങൾ കേട്ടാണല്ലോ. ഇവന്റെ ആധാറിനകത്ത് ആദ്യത്തെ പേര് മുരാരി എന്നായിരുന്നു. ഇവൻ സ്കൂളിൽ പഠിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആധാറിലെ പേര് മാറ്റിയതാണ്. അങ്ങനെയാണ് രാജൻ ബാബു എന്ന് ഇവന്റെ പേര് വീഴുന്നത്. ആധാർ നമ്മുടെ നാട്ടിൽ വരുന്നത് 2009-ലാണ്. അന്നേരം ഇവൻ 2009-ൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? അതിനകത്ത് തന്നെ മനസ്സിലാവും ഇവൻ പറയുന്ന എന്തുമാത്രം കള്ളത്തരങ്ങളാണെന്ന്. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെ ഒരു കേസ് വന്നപ്പം ഇവന്റെ കുറെ ഉടായ്പകൾ ജനങ്ങൾക്ക് മനസ്സിലായി. ഇങ്ങനെയുള്ളവന്മാർ എല്ലാ എണ്ണം എല്ലാ മതത്തിലും ഉണ്ട്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാ മതത്തിലും ഉണ്ട്. ഇവന്മാരെല്ലാ എണ്ണം എക്സ്പോസ്ഡ് ആവണം. ഇന്നല്ലെങ്കിൽ നാളെ എക്സ്പോസ്ഡ് ആവും, അത് ഉറപ്പാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇവന്മാരെ കാണാൻ വേണ്ടിയുള്ള തിരക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും വല്ല ഹോസ്പിറ്റലിന്റെ മുന്നിൽ ആളുകൾ ക്യൂ നിൽക്കുവാണെന്ന് അസുഖമൊക്കെ ആയിട്ട്. പക്ഷെ അസുഖമായിട്ട് നിൽക്കുന്നതൊന്നുമല്ല, ഇവന്മാരെ കണ്ടിട്ട് പ്രശ്നപരിഹാരത്തിന് ചെല്ലുന്നതാണ്. പ്രശ്നപരിഹാരത്തിന് ചെല്ലുമ്പോഴത്തേക്ക് അവന്മാര് തുണി അഴിപ്പിക്കുന്ന പരിഹാരങ്ങളൊക്കെയാണ് അവരുടെ കയ്യിലുള്ളത്. അപ്പൊ പിന്നെ തന്ത്രിയുടെ കൈ പോലീസും നാട്ടുകാരും തല്ലി ഓടിച്ചില്ലെങ്കിലുള്ളത്. ആ കൈ തല്ലി ഓടിച്ച് എങ്ങനെയാണെന്ന് ആരെങ്കിലും ഒന്ന് അറിയാമെങ്കിൽ പറഞ്ഞിട്ട് കമന്റ് ബോക്സിലൊന്ന് പറയുമായിരുന്നു, നന്നായിരിക്കും കേട്ടോ. മുരാരി തന്ത്രിയുടെ വിശേഷങ്ങൾ ഇതാണ് ഗൈസ്, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ വേറെ വീഡിയോ ഇടാം. ബൈ.